ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഒരു ഷോർട്ട് ലിസ്റ്റ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യലായിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതാണെന്ന്. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ 709/2023 ആണ്. LP school teacher, education department, Pathanamthitta ജില്ല. പത്തനംതിട്ട ജില്ലയിലെ LP school ടീച്ചറിന്റെ ഷോർട്ട് ലിസ്റ്റാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. OMR പരീക്ഷ നടന്നത് 20/7/2024-നാണ്. പത്തനംതിട്ട ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ള കാര്യമാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നിങ്ങൾക്കിവിടെ കാണാം, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഞാനിത് വേഗം താഴോട്ട് സ്ക്രോൾ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നോക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. സപ്ലിമെന്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. ഇതിന് താഴെയായിരിക്കും നമ്മുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണവും അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റിന്റെ കാര്യങ്ങളുമൊക്കെ PSC പറയുന്നത്. നമ്മളിത് വേഗത്തിൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. പത്തനംതിട്ടയിലെ LP school ടീച്ചറിന് 307 പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. 281 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും 8 പേര് ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിലും, അങ്ങനെ ആകെ 596 പേരാണ് ഈ ഒരു ലിസ്റ്റിലുള്ളത്. ഇനി ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? കട്ട് ഓഫ് മാർക്ക് 39 മാർക്കാണ് PSC നിശ്ചയിച്ചിട്ടുള്ളത്. LP school teacher Pathanamthitta ജില്ലയുടെ 39 മാർക്കാണ് കട്ട് ഓഫ് മാർക്കായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank.